മനുഷ്യ കടത്തെന്ന് ആരോപിക്കുന്നവർ ഒരു കാര്യം വ്യക്തമാക്കണം, മനുഷ്യ കടത്താണോ മനുഷ്യ കുരുതിയാണോ വലിയ പ്രശ്നം? ദുരുദ്ദേശമാണ്, ദുരുദ്ദേശമാണ് ഇതിന്റെ പിന്നിലെ പ്രശ്നം. ഇന്റൻഷൻ എന്താണ്, അവരുടെ മോട്ടിവേഷൻ, അത് പ്രധാനപ്പെട്ടതാ. ഈ സഹോദരിമാര് ഈ മൂന്ന് യുവതികളെ കൊണ്ടുപോകുന്നത് ചൂഷണം ചെയ്യാനാണോ? ട്രാഫിക്കിംഗ് അതിനു വേണ്ടിയാണോ? മനുഷ്യ കടത്ത് മനുഷ്യ കടത്തെന്ന് ആരോപിക്കുന്നവർ ഒരു കാര്യം വ്യക്തമാക്കണം, മനുഷ്യ കടത്താണോ മനുഷ്യ കുരുതിയാണോ വലിയ പ്രശ്നം? സഹോദരങ്ങളെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തുന്ന എത്ര ഭീകര സംഭവങ്ങൾ ഈ പറഞ്ഞ പ്രദേശങ്ങളിലൊക്കെയുണ്ട്. നമ്മുടെ കൂടെ ഇരിക്കുന്ന രണ്ട് സഹോദരിമാര് തത്തമംഗലം ഫൊറോന ഇടവകയിൽപ്പെട്ട ഈ പറഞ്ഞ വന്ദന സിസ്റ്ററിന്റെയും പ്രീതി സിസ്റ്ററിന്റെയും സന്യാസിനി സമൂഹത്തിൽപ്പെട്ടവരാ ഇവിടെ ഇരിക്കുന്ന രണ്ടുപേര്. അവരൊന്ന് എഴുന്നേറ്റ് നിന്നേ. പ്രിയപ്പെട്ട സഹോദരിമാരോട് നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. ഈ സഹോദരിമാർ ഇന്നലെ ഞാൻ അവിടെ ഗവൺമെന്റിൽ അവരെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് പോയി. അവർ വലിയ വേദനയിലാണ്. ചന്ത നമ്മുടെ തത്തമംഗലം ഇടവകയിലെ Assisi Sisters of Mary Immaculate. പ്രിയ സഹോദരിമാരെ, നമ്മുടെ സഹോദരിമാര് ജയിലിൽ കഴിയുമ്പോൾ നിങ്ങൾ മാത്രമല്ല വേദനിക്കുന്നത്, ഞങ്ങളെല്ലാവരും വേദനിക്കുകയാണ്. മനുഷ്യക്കടത്തിന്റെ പേരിലോ മത മതമാറ്റത്തിന്റെ പേരിലോ ഒന്നും ആരെയും ഒന്നും ആക്രമിക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്. മതപരിവർത്തനം എന്താ? മതപരിവർത്തനം ഓരോരുത്തർക്കും അവകാശം, ഓരോരുത്തർക്കും ഉചിതമായ ഇഷ്ടമായ മതത്തിൽ വിശ്വസിക്കുവാനുള്ള ഭരണഘടന നമുക്കില്ലേ? നിയമവാഴ്ച നടത്തേണ്ടടുത്ത് അധികാരവാഴ്ച നടത്തുക. പ്രിയപ്പെട്ടവരെ, നമ്മള് പരിഷ്കൃത ഇന്ത്യയിൽ നിന്ന് പ്രാകൃത ഇന്ത്യയിലേക്ക് തിരിച്ചു പോവുകയാണോ? പരിഷ്കൃത ഇന്ത്യയിൽ നിന്ന് പ്രാകൃത ഇന്ത്യയിലേക്ക് തിരിച്ചു പോവുകയാണോ? നമുക്ക് ഒരുപാട് പുരോഗതി നമ്മുടെ നാട്ടിലുണ്ട്, രാജ്യത്തുണ്ട്. വടക്ക് മുതൽ തെക്ക് വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ നോക്കിയാൽ മുൻകാലങ്ങളിൽ ഉണ്ടായതിനേക്കാൾ അഭിവൃദ്ധി ഉണ്ടെന്ന് നമ്മൾ പറയുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മനുഷ്യന്റെ മനസ്സിന്റെ അഭിവൃദ്ധി എവിടെ? സാഹോദര്യത്തിന്റെയും നന്മയുടെയും സ്നേഹത്തിന്റെയും സമഭാവനയുടെയും ഒക്കെ അരൂപി എവിടെയാണ്? അതെല്ലാം കൂപ്പുകുത്തുമ്പോ പിന്നെ എന്ത് പുരോഗതിയാണ് നമ്മുടെ നാട്ടിനുള്ളത്? പ്രിയപ്പെട്ട ഭരണാധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞങ്ങളെ പോലെയുള്ളവരെ വേട്ടയാടാതിരിക്കുക. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ, കേരളത്തിലെ ഭാരതത്തിലെ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ വിലയിരുത്തുക. എവിടെ എന്ത് തകരാറാണ് സംഭവിച്ചിട്ടുള്ളത്? രാഷ്ട്രത്തിന്റെ നിർമ്മിതിയിൽ, രാഷ്ട്രത്തിന്റെ നിർമ്മിതിയിൽ ആധ്യാത്മിക കാര്യങ്ങളിൽ മാത്രമല്ല, രാഷ്ട്രത്തിന്റെ ഭൗതിക നിർമ്മിതിയിലും മിഷണറിമാരുടെ പങ്ക് എത്രയോ വലുതാണ്. പാവപ്പെട്ടവരോടുള്ള ഐക്യദാർഢ്യം, യേശുക്രിസ്തുവിന്റെ മനോഭാവം ഉൾക്കൊണ്ടുകൊണ്ട് പാവങ്ങളെ സഹായിച്ച് അവരെ സംരക്ഷിക്കുന്നതാണോ, വളർത്തുന്നതാണോ, ഉപജീവനം നേടാനുള്ള മാർഗങ്ങൾ കണ്ടെത്തി കൊടുക്കുന്നതാണോ വലിയ തെറ്റ്?